എന്നാ എല്ലാരെയും ചോന്ന കുത്തിട്ടിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്നിച്ച് വെടിവെക്കാം.
മതി മതി മതി.
അങ്ങനെ.
ഇല്ല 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 ഇല്ല.
അമ്മേ, എനിക്ക് ടെൻഷനാ. ഗണ്ണ് അങ്ങനെ ഉണ്ടാവാ ഗൈസ്. നമുക്ക് ഈ തീരുമാനം മാറ്റാൻ ഇപ്പോഴും ഉണ്ട് സമയം. വിളിച്ചപ്പോ ഒരു നമ്പറിൽ കയറി. എന്റെ അമ്മ, ഞാൻ ഗണ്ണൊന്ന് കാണിച്ചേ. ഇന്നല്ലേ നാളെ നമ്മളിത് കുത്തണം. അമ്മേ, നോക്കല്ല. എന്നാ ഞാൻ ശ്വാസം വെച്ചോട്ടെ.
കൊല്ലാനല്ലത്.
ഇത് ഒറ്റ സെക്കൻഡിൽ കഴിയൂലേ?
എന്റെ പൊന്നു മോളെ, ടക്ക്, കഴിഞ്ഞു. ഉം.
സംസാരിക്കണ കൊന്നോ.
ഞാൻ ഞാൻ പിടിച്ചേക്കണേ. ഓക്കെയാണ് ഞാൻ.
വൈഡായി മോളിൽ.
ആ, മോളോട്ട് നോക്ക്.
ഞാൻ അവിടെ നിന്നു.
ഇവളെ ആദ്യം ചെയ്യുവോ? വേഗം ആയിക്കോട്ടെ, വേഗം ആയിക്കോട്ടെ ചേട്ടാ.
റെഡി, വൺ, ടു, ഇല്ല.
ഇപ്പൊ തീരും.
എടാ,
ഇത് കണ്ടിട്ടൊന്നുമില്ല.
ഞാൻ- ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി.
ഓക്കെ, ജസ്റ്റ് ജസ്റ്റ് ശ്വാസം പിടിക്കുന്ന വേണ്ട.
ഒറ്റ മിനിറ്റ്. It's okay. ഒരു ഒരു സെക്കൻഡ്.
ഇല്ല,
മര്യാദക്ക്.
എനിക്ക് പേടിയാന്ന്. ഇവിടെ കഴിഞ്ഞ് ഞാൻ ആയിക്കോളാം, പ്ലീസ് ചേട്ടാ.
അത് ഞാൻ ചെയ്യുന്നില്ല.
അല്ല, വാ ചേട്ടാ, നമുക്ക് തീർത്തിട്ട് വാ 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 വാ. ഇതിങ്ങനെ ഉള്ളിലൊന്നും പിടിക്കൂല.
ഇത് പിടിക്കരുത്. പിടിക്കണ്ട, താൻ പിടിക്കണ്ട. താൻ കിട്ടും, താൻ കിട്ടും, വൈഡായി കിട്ടും.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റിൽ തീരും. സൂചി കുത്തുന്നല്ലോ, വാ.
നീ ഇങ്ങനെ നിനക്ക് നോക്ക്.
ഇനി മാ ആ One, two, three.
ഇനി മാറ്റി. പറഞ്ഞോ. What was that expression?